പാർട്ട്ണറുമായിട്ട് ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പല പുരുഷന്മാരുടെയും ഒരു പരാതി മതിയായ പെർഫോമൻസ് ടൈം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല പുരുഷന്മാരുടെയും വേറൊരു സംശയം ഒരു സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കാൻ വേണ്ട സമയത്തെ പറ്റിയാണ്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. ഈ ലൈംഗിക പ്രശ്നങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഭൂരിഭാഗം പ്രശ്നങ്ങളും, അതായത് ഏകദേശം 80 മുതൽ 90% വരെയുള്ള പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ച് ചികിത്സിച്ച് ഭേദമാക്കേണ്ട രോഗമൊന്നുമല്ല. അതുണ്ടാകുന്ന പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റി ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് പുരുഷന്മാരുടെ ഇടയിൽ കണ്ടുവരുന്ന സർവ്വസാധാരണമായ ഒരു പ്രശ്നമെന്ന് ഡോക്ടർമാർ പറയുന്ന ഒരു പ്രതിഭാസമാണ് ഈ ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്ന പ്രശ്നം. എന്താണ് ഈ പ്രിമച്വർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം? അതായത് ഒരു പാർട്ട്ണർ സെക്സിൽ ഏർപ്പെടുമ്പോൾ ഒരു മിനിറ്റിനുള്ളിലോ അല്ലെങ്കിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നതിന് മുൻപോ അവിടെ ഒരു ഇജാക്കുലേഷൻ സംഭവിക്കുകയാണെങ്കിൽ അതിനെ ശീഘ്രസ്ഖലനം എന്ന് പറയും. ഈ സെക്സിൻ്റെ ഉദ്ദേശം സന്താനോൽപാദനമാണ് എന്ന് നമ്മൾ പലരും മനസ്സിലാക്കി വെച്ചിരുന്നത് സത്യമായിരുന്നുവെങ്കിൽ ഈ ശീഘ്രസ്ഖലനം ഒരു പ്രശ്നമേ ആകത്തില്ലായിരുന്നു. കാരണം ഒരു കുട്ടി ഉണ്ടാവാൻ ഒരു മിനിറ്റ് തന്നെ ധാരാളമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ശീഘ്രസ്ഖലനം ഒരു പ്രശ്നമായിട്ട് മാറുന്നത്? കാരണം ഒരു സ്ത്രീക്കും ഒരു മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ടോ ഒന്നും ഒരു രതിമൂർച്ചയിലെത്താൻ സാധിക്കുകയില്ല. അതാണ് ഈ ശീഘ്രസ്ഖലനത്തിൻ്റെ പ്രധാന പ്രശ്നം. അതുണ്ടാകുന്ന പുരുഷന്മാരിൽ അവരുടെ പാർട്ട്നേഴ്സിനോ അല്ലെങ്കിൽ ഭാര്യമാർക്കോ ഒന്നും ഒരു ലൈംഗിക സംതൃപ്തി അല്ലെങ്കിൽ ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ ശീഘ്രസ്ഖലനത്തിൻ്റെ പരിഹാരവുമായിട്ട് പുരുഷന്മാർ ഡോക്ടർമാരുടെ അടുക്കൽ പോകുന്നത്. 2020 the Journal of Sexual Medicine 20 രാജ്യങ്ങളിൽ നടത്തിയ പഠനപ്രകാരം സ്ത്രീകൾക്ക് രതിമൂർച്ചയിലെത്താൻ വേണ്ട ശരാശരി സമയം എന്ന് പറയുന്നത് ഏകദേശം 13.46 മിനിറ്റായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് സ്ത്രീകളിലെ ഈ രതിമൂർച്ച അല്ലെങ്കിൽ ഓർഗാസം എന്ന് പറയുന്നത് പുരുഷന്മാരുടെ ഓർഗാസം പോലെ കാണാൻ പറ്റുന്ന ഒരു പ്രതിഭാസമല്ല. ഈ പുരുഷന്മാരുടെ ഓർഗാസം എന്ന് പറയുന്ന അല്ലെങ്കിൽ രതിമൂർച്ച എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം ഇജാക്കുലേഷനോടൊപ്പം സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ സ്ത്രീകളിലെ ഈ ഒരു വ്യത്യാസം കൊണ്ട് തന്നെ അവരുടെ ഈ ഓർഗാസം അല്ലെങ്കിൽ രതിമൂർച്ച മെഷർ ചെയ്യുന്നത് വളരെ പ്രയാസം പിടിച്ച ഒരു പണിയാണ്. ഒരു ശരാശരി സെക്ഷുവൽ ഇന്റർകോഴ്സിൻ്റെ ദൈർഘ്യം എന്ന് പഠനങ്ങൾ പറയുന്നത് വെറും 5.7 മിനിറ്റാണ്. അതായത് ഒരു സ്ത്രീക്ക് രതിമൂർച്ചയിലെത്താൻ വേണ്ട സമയത്തിൻ്റെ, അതായത് 13.46 മിനിറ്റിൻ്റെ പകുതി പോലും ലാസ്റ്റ് ചെയ്യാറില്ല എന്ന് സാരം. അപ്പം ഒരു പുരുഷൻ്റെ ആവലാതി നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇവിടെ പഠനങ്ങൾ വ്യക്തമാക്കിയ മറ്റൊരു സത്യമെന്ന് പറയുന്നത് വെറും 31% സ്ത്രീകൾക്ക് മാത്രമേ ഒരു പെനിട്രേറ്റീവ് സെക്സിലൂടെ, അതായത് ലിംഗം യോനിയിൽ പ്രവേശിപ്പിച്ചുള്ള സെക്സിലൂടെ മാത്രം രതിമൂർച്ചയിലെത്താൻ സാധിച്ചിരുന്നുള്ളൂ. ബാക്കി 69% സ്ത്രീകൾക്കും, ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കും ഒരു ഫോർ പ്ലേയും കൂടെ ആവശ്യമായിരുന്നു. അതായത് kissing, touching, embracing, clitoral stimulation, അതായത് ക്ലിസറിയുടെ സ്റ്റിമുലേഷൻ തുടങ്ങിയ സെക്ഷുവൽ ആക്ടിവിറ്റിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ രതിമൂർച്ചയിൽ എത്താൻ സാധിച്ചിരുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ ഈ രതിമൂർച്ഛയിൽ എത്താൻ വേണ്ട സമയം എല്ലാ സ്ത്രീകളിലും ഒരുപോലെ ആയിരിക്കില്ല. ചിലർക്ക് 13 മിനിറ്റ് ആണെങ്കിൽ മറ്റു ചിലർക്ക് അതിൽ കൂടുതലോ കുറവോ ഒക്കെ ആയിരിക്കും. ഇനി പുരുഷന്മാരുടെ ഇടയിൽ ഈ ശീഘ്രസ്ഖലനം എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടാകുന്ന പലപ്പോഴും പുരുഷന്മാരുടെ ഒരു സ്വയംഭോഗ ശീലത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ്. പല പുരുഷന്മാരും സ്വയംഭോഗം ചെയ്യുമ്പോൾ പെട്ടെന്ന് രതിമൂർച്ഛയിലെത്താൻ അല്ലെങ്കിൽ ക്ലൈമാക്സിലെത്താൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ സ്വയംഭോഗം പാപമാണ്, തെറ്റാണ് എന്നൊക്കെയുള്ള ബോധ്യത്തിൽ വളർന്നു വരുന്ന ആൺകുട്ടികളും അവരെ ഇത് ചെയ്യുന്നത്, സ്വയംഭോഗം ചെയ്യുന്നത് പിടിക്കരുത് എന്നുള്ള ഭയത്തിൽ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതാണ് പിന്നീട് ശീലിച്ച് ഒരു ശീഘ്രസ്ഖലനമായിട്ട് മാറുന്നത്. അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ആദ്യമായി വേണ്ടത് ശരിയായ രീതിയിൽ സമയമെടുത്ത് കൈ ഉപയോഗിച്ച് സ്വയംഭോഗം ചെയ്ത് പഠിക്കുകയാണ് വേണ്ടത്. ഈ പാർട്ട്ണറുമായിട്ട് പെട്ടെന്ന് സെക്സിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്നവർക്കും ഈ ശീഘ്രസ്ഖലനം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ശരിയായ രീതിയിൽ സ്വയംഭോഗം ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് പുരുഷന്മാരെ സംബന്ധിച്ച് ഒരു ലൈഫ് സ്കില്ല് കൂടിയാണ്. എന്താണ് ഈ ശരിയായ സ്വയംഭോഗ ശൈലി എന്നതിനെ പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ സമയമെടുത്ത് ഫോർ പ്ലേ ഉൾപ്പെടെയുള്ള സെക്ഷുവൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുകയും അത് സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പാർട്ട്ണറുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മതിയായ സമയം കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു പരാതി ഒരു വലിയ പരിധി വരെ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ള എനിക്ക് നിങ്ങളോട് ഇന്ന് രതിമൂർച്ഛയിലെത്താൻ വേണ്ട സമയത്തെപ്പറ്റി സംസാരിക്കാനുള്ളത്. ഈ വീഡിയോ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും പുതിയ വിഷയമുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. So until next time, this is Sangeeth Sebastian signing off for Vvox. Just sex, no shame.